എല്ലാവർക്കും നമസ്കാരം. വിസ PSC അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് മാസം നടക്കാനിരിക്കുന്ന ഡിഗ്രി പ്രിലിംസ് പരീക്ഷകൾക്ക് മലയാള വിഭാഗത്തിൽ എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടതെന്ന് നോക്കാം. മുൻവർഷ ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സും ആരംഭിക്കുന്നത്. Degree prelims marathon ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നോക്കൂ, ജനുവരി 5-ന് നടന്നൊരു പരീക്ഷയായിരുന്നു Kerala Development and Innovation Strategic കൗൺസിലിൻ്റെ മലയാളത്തിലെ 20 മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉത്തരത്തിലേക്ക് എത്തുക നോക്കാം. തന്നിരിക്കുന്ന വാക്യം തർജ്ജമ ചെയ്യുക. ട്രാൻസ്ലേഷൻ അല്ലെ, വിവർത്തനത്തിൽ നിന്നുള്ള ചോദ്യമാണ്. സിലബസിൽ എടുത്തു പറയുന്ന ഒന്നാണ് തർജ്ജമ അഥവാ വിവർത്തനം. സ്റ്റുഡൻസ് ഓൺ the Rampage എന്നായിരുന്നു നമുക്ക് തന്നിരിക്കുന്ന ഇംഗ്ലീഷിൽ നിന്നുള്ള സ്റ്റേറ്റ്മെന്റ്. അതിൻ്റെ കൃത്യമായ മലയാളം മനസ്സിലാക്കണമെങ്കിൽ റാംപേജ് എന്ന വാക്കിനർത്ഥം അക്രമം എന്നാണ്, അഥവാ ക്രൂരത. അപ്പോൾ സ്റ്റുഡൻസ് ഓൺ the Rampage എന്ന് പറഞ്ഞാൽ അക്രമാസക്തരായ വിദ്യാർത്ഥികൾ എന്നാണ്. സ്റ്റുഡൻസ് ഓൺ the Rampage എന്ന് പറഞ്ഞാൽ അക്രമാസക്തരായ വിദ്യാർത്ഥികൾ. രണ്ടാമത്തെ ഓപ്ഷനാണ് ശരിയായ ഉത്തരം. അക്രമാസക്തരായ വിദ്യാർത്ഥികൾ എന്നതാണ് സ്റ്റുഡൻസ് ഓൺ the Rampage എന്നതിൻ്റെ മലയാള വിവർത്തനം. To leave no stone unturned, to leave no stone unturned വിവർത്തനത്തിൽ നിന്നുള്ള ചോദ്യമാണ് അല്ലേ? ഒരു ശൈലിയുടെ അല്ലെങ്കിൽ ഒരു പ്രയോഗത്തിന്റെ മലയാള വിവർത്തനമാണ് ചോദിച്ചത്. To leave no stone unturned എന്ന് പറഞ്ഞാൽ സമഗ്രമായി അന്വേഷിക്കുക. To leave no stone unturned എന്ന പ്രയോഗത്തിന്റെ അർത്ഥം ചോദിച്ചാൽ സമഗ്രമായി അന്വേഷിക്കുക. ശരിയായ ഒറ്റപ്പദങ്ങൾ ഏവ എന്നതാണ്. പ്രസ്താവന രീതിയിലുള്ള ചോദ്യം തന്നെയാണല്ലേ? ശരിയായ ഒറ്റപ്പദമാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ ശരി എന്ന വാക്ക് ആദ്യം തന്നെ നമ്മൾ അടിവരയിട്ട് കൊടുക്കുന്നു. ശരിയായത് മാത്രമാണ് കണ്ടുപിടിക്കേണ്ടത്. ദൂതന്റെ പ്രവൃത്തി ദൗത്യം, ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജയേഷു, ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനൻ എന്നീ മൂന്ന് പ്രസ്താവനകൾ. പ്രസ്താവന എന്ന വാക്കിനർത്ഥം പറച്ചിലെന്നാണ്. മൂന്ന് പറച്ചിലുകളാണ്, മൂന്ന് പ്രസ്താവനകളാണ് അല്ലേ? ഇതിൽ ഏതൊക്കെയാണ് ശരി എന്ന് നോക്കാം. ദൂതന്റെ പ്രവൃത്തിയാണ് ദൗത്യം, അത് ശരിയായതാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ശരിയായിരിക്കുന്നത് ഏതിലാണ്? ഓപ്ഷൻ എയും ഓപ്ഷൻ സിയുമാണ്. ഇനി നമുക്ക് നോക്കാം രണ്ടാമത് ശരിയാണോ എന്നുള്ളത്. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജയേഷു അല്ല, നമുക്കറിയാം ജിഗീഷു ആണ്. ജിഗീഷു, ജയിക്കാനുള്ള ആഗ്രഹം ജിഗീഷ. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ്? ജിഗീഷു. വിജിഗീഷു എന്ന് പറഞ്ഞാലും ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ, വിജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിജിഗീഷു. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ഹാ വിജിഗീഷു മൃത്യുവിൻ നാമോ ജീവിതത്തിൻ കൊടിപ്പടം താഴ്ത്താൻ എന്നാണ് വൈലോപ്പിള്ളി പാടിയത് അല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ ആ കവിതയിൽ നിന്നുള്ളൊരു ഭാഗം തന്നെയാണ് ജിഗീഷു എന്ന വാക്കിനർത്ഥം ജയിക്കാൻ ആഗ്രഹിക്കുന്നവനാണ്. രണ്ടാമത് പ്രസ്താവന തെറ്റായതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാം ഓപ്ഷൻ എ തെറ്റാണ്. പിന്നീട് ഒന്ന് ശരിയായ ഓപ്ഷൻ ആകെ ഒന്നേ ഉള്ളൂ, മൂന്നാമത്തേത് അല്ലേ? ഒന്നും മൂന്നും ശരി. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനനാണ്. ദ്വീപിൽ ജനിച്ചവൻ ആരാണ്? ദ്വൈപായനൻ എന്നത് ശരിയാണ്. അപ്പൊ ഇതിലെ ശരിയായ പ്രസ്താവനകൾ ഒന്നും മൂന്നുമാണ്. ഒന്നും മൂന്നും നമ്മൾ ആദ്യം നോക്കി ദൂതന്റെ പ്രവൃത്തി ദൗത്യമാണെന്നറിയാം. ഒന്ന് ശരിയായി വരുന്ന രണ്ട് ഓപ്ഷനായിരുന്നു എയും സിയും. ഇനി ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു ആണെന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് എന്ത് ചെയ്യാം? ഒന്നാമത്തെ ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റും. പിന്നീടുള്ളത് ഒന്നും മൂന്നുമാണ് ശരി. ദ്വീപിൽ ജനിച്ചവൻ ദ്വൈപായനനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിക്കേ. തന്നിരിക്കുന്ന പദം പിരിച്ചെഴുതുക. ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് സിലബസിൽ വീണ്ടും പറയുന്നതാണ് അല്ലേ? ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത്. അപ്പൊ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്തിൽ നോക്കിക്കേ, അദസ് പ്ലസ് പതനം, അത പ്ലസ് പതനം, അധഹ പ്ലസ് പതനം, അധഹ പ്ലസ് പതനം അല്ലേ? അപ്പൊ നോക്കിക്കേ, അധഹ പതനം എന്ന വാക്ക് പിരിച്ചെഴുതാനാണ്. വിസർഗം വരുന്ന ഒരു ചോദ്യമാണ് അല്ലേ? അപ്പൊ എപ്പോഴും ഓർക്കണം, അതിചിഹ്നത്തിന് മുമ്പ് വിസർഗമുണ്ടെങ്കിൽ വ്യഞ്ജനം എന്ത് ചെയ്യരുത്? ഇരട്ടിക്കരുത്. പ എന്ന് പറയുന്നത് ഇരട്ടിക്കരുത്. ഓക്കെ, അപ്പൊ നമ്മുടെ ചോദ്യത്തില് എന്താണുള്ളത്? അതിചിഹ്നത്തിന് മുമ്പ് വിസർഗം വന്നിരിക്കുന്നു. അതിചിഹ്നം എന്നാൽ പ്ലസ് ചിഹ്നത്തിന് മുമ്പ് വിസർഗം വന്നതുകൊണ്ട് തന്നെ ചേർത്തെഴുത്തിൽ ഇരട്ടിപ്പ് വരില്ല. അധഹ പ്ലസ് പതനമാണ് ഉത്തരം. ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. തന്നിരിക്കുന്ന പദം പിരിച്ചെഴുതുക. ഇതും ചേർത്തെഴുത്ത് പിരിച്ചെഴുതുന്ന എപ്പോഴും വരുന്ന ചോദ്യമാണല്ലേ? വിറ്റു will plus തു എന്നാണ് ഉത്തരം. ഇനി will plus തു എന്നതിന് പകരം വില് പ്ലസ് തു എന്ന ഓപ്ഷനിൽ വന്നാലും ശരിയാണ്. വിൽ എന്ന് പറഞ്ഞാലും വിലു എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഇൽ എന്ന് പറയുന്ന ചില്ലക്ഷരത്തിന്റെ സ്വരീകൃത വ്യഞ്ജനമാണ് ല്. അതുകൊണ്ട് തന്നെ വില് അധികം തു എന്നാലും ഉത്തരം ശരിയാണ്. വില്ലധികം തു. ഓക്കെ, തന്നിരിക്കുന്ന പദം പിരിച്ചെഴുതുക. ചിദ്രൂപം. ചിദ്രൂപം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ് അല്ലേ? ചിത് അധികം രൂപമാണ് ചിദ്രൂപം. അതിചിഹ്നത്തിന് മുമ്പ് ത വന്നിരിക്കുന്നു അല്ലേ? അതിചിഹ്നത്തിന് മുമ്പ് ത ഗരാക്ഷരമാണ്. അതിചിഹ്നം കഴിഞ്ഞ് വന്നിരിക്കുന്ന ര യാ ര ല വ എന്താണ്? മധ്യമമാണ്. അതിചിഹ്നത്തിന് മുമ്പ് ഗരവും അതിചിഹ്നം കഴിഞ്ഞ് മധ്യമവും വന്നാൽ അവിടെ ഏതാണ് ആദേശം ചെയ്യുക? തന്നിരിക്കുന്ന ഗരം അതിൻ്റെ മൃദുവുമായി ആദേശം ചെയ്യപ്പെടുന്നു. തായുടെ മൃദു ഏതാണ്? ദോശയുടെ തായാണല്ലേ? അപ്പോൾ ചിത്ത് അധികം രൂപം, താ എന്നത് എന്താവുന്നു? ചിത് രൂപം എന്നാവുന്നു. ചിത് അധികം രൂപം, ത് ര. ത എന്ന് പറയുന്നത് ഗരമാണ്, ര എന്ന് പറയുന്നത് എന്താണ്? മധ്യമമാണ്. അപ്പോ എന്താവുന്നു? ഗരവും മധ്യമവും ഒരുമിച്ച് വന്നാൽ ഗരത്തിന് ആദേശം ചെയ്യപ്പെടുക അതിൻ്റെ മൃദുവുമായിട്ടാണ്. ചിത് അധികം രു എന്നാവും. അപ്പോ ദ് എന്നതിനോടൊപ്പം ര എന്ന ശബ്ദം ചേരുമ്പോ നമുക്ക് കിട്ടുന്ന ചിഹ്നം ഇതല്ലേ, ദ്ര എന്നുള്ളതല്ലേ? അപ്പൊ ചിത്ത് അധികം രൂപം എന്താവുന്നു? ചിത് അധികം രൂപം ചിദ്രൂപം. ഓക്കെ, ചിത്ത് പ്ലസ് മയം വരുന്ന ചോദ്യമാണ്. ചിത്ത് പ്ലസ് മയം, ഇതുമായി ബന്ധപ്പെടുത്തി പഠിക്കാവുന്ന ഒരു ചോദ്യമാണ്. ചിത്ത് പ്ലസ് മയം. നോക്കിക്കോളൂ, ചിത്ത് പ്ലസ് മയം. ത് എന്ന് പറയുന്നത് ഗരമാണ്, മാ എന്ന് പറയുന്നത് അനുനാസികമാണ്. അതിചിഹ്നത്തിന് മുമ്പ് ഗരം വരികയും അതിചിഹ്നം കഴിഞ്ഞ് അനുനാസികം ഏതാണ്? ങഞ്ഞണനമ അല്ലേ? ഇവയിൽ ഏതെങ്കിലും ങഞ്ഞണനമ ഇവയെയാണ് എന്ത് വിളിക്കുക? അനുനാസികം എന്ന് വിളിക്കുക. ഓക്കെ, അപ്പൊ ങഞ്ഞണനമ ആണ് പ്ലസ് ചിഹ്നം കഴിഞ്ഞ് വരുന്നതെങ്കിൽ അതിചിഹ്നത്തിന് മുമ്പ് ഗരാക്ഷരവും അതിചിഹ്നം കഴിഞ്ഞ് അനുനാസികവും വന്നാൽ ഗരത്തിന് പകരം ആ ഗരത്തിന്റെ അനുനാസികം ആദേശം ചെയ്യപ്പെടുന്നു. നമ്മൾ പഠിച്ച റൂളാണ്. അതിചിഹ്നത്തിന് മുമ്പ് ഗരാക്ഷരവും അതിചിഹ്നം കഴിഞ്ഞ് അനുനാസികവും വന്നാൽ ആ ഗരത്തിന് പകരം പ്ലസ് ചിഹ്നത്തിന് തൊട്ടു മുൻപിലുള്ള ഗരം ഇവിടെ തായല്ലേ, ആ താ എന്ന ഗരത്തിന് പകരം അതിന്റെ അനുനാസികം താത്താ ദന്തെന്ന തായുടെ അനുനാസികം എന്താണ്? നായാണ്. അപ്പൊ എന്ത് വരും? ചിത്ത് അധികം മയം ചിനുമയം എന്ന് വരും. ആ ചിനുമയം എന്ന വാക്ക് നമ്മൾ ചേർത്തെഴുതുമ്പോൾ നമുക്ക് കിട്ടുന്നത് എന്താണ്? ചിന്മയം. എന്താണ്? ചിന്മയം. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ രണ്ട് റൂൾ നമ്മളിതിൽ പഠിച്ചു കഴിഞ്ഞു. അതിചിഹ്നത്തിന് മുമ്പ് ഗരം വരികയും അതിചിഹ്നം കഴിഞ്ഞ് മധ്യമം വരികയും ചെയ്താൽ ഗരത്തിന്റെ മൃദുവുമായ ആദേശം ചെയ്യപ്പെടുന്നു. ഏതൊക്കെയാണ് മൃദു എന്ന് നോക്കണം. ഏതൊക്കെയാണ് മൃദു? തായുടെ മൃദു ഏതാണ്? ദായാണ്. താ എന്നത് ഗരവും അതിന്റെ മൃദു ദായുമാണ്. താ എന്നതിന് അനുനാസികം ചോദിച്ചാൽ നായാണ്. ഓർത്തു വെക്കണം. യാ, രാ, ലാ, വ എന്നിവ മധ്യമങ്ങളാണ്, മധ്യമമാണ്. അപ്പൊ അതിചിഹ്നത്തിന് മുമ്പ് ഗരം വരികയും അതിചിഹ്നം കഴിഞ്ഞ് യാരാ, ലാവ എന്നീ മധ്യമങ്ങളാണെങ്കിൽ ഗരത്തിനു പകരം അവിടെ ആദേശം ചെയ്യപ്പെടുന്ന ആ തായ്ക്ക് പകരം കയറിയിരിക്കുന്നത് അതിന്റെ മൃദു അക്ഷരങ്ങളായിരിക്കുമെന്നുകൂടെ ഓർത്തു വെക്കണം. ഇനി അനുനാസികം എന്ന് പറഞ്ഞാൽ മൂക്കിന് പ്രയത്നം കൊടുക്കുന്നു അല്ലേ നമ്മള്? ഏതൊക്കെയാ? ങ, ഞ, ണ, ന, മ. അപ്പോ അതിചിഹ്നത്തിന് മുമ്പ് പ്ലസ് ചിഹ്നത്തിന് മുമ്പ് ഒരു ഗരം, ത എന്നൊരു ഗരമാണ്. പ്ലസ് ചിഹ്നം കഴിഞ്ഞ് ഒരു അനുനാസികം വന്നു എന്നിരിക്കട്ടെ, എന്ത് ചെയ്യുന്നു? ഈ ഗരത്തിന്റെ അനുനാസികം, തായുടെ അനുനാസികം ഏതാണ്? താത്താ തന്തെന്ന താ എന്നതിന്റെ പട്ടികയുടെ അവസാനമുള്ളത് ആരാ നോക്കിയാൽ മതി. ആരാണ്? നായാണ്. അതിചിഹ്നത്തിന് മുമ്പ് ഗരം വരികയും അതിചിഹ്നത്തിന് ശേഷം വരുന്നത് ഏതാണെങ്കിൽ അനുനാസികമാണെങ്കിൽ അവിടെ ആദേശം ചെയ്യപ്പെടുക ഗരത്തിന് പകരം വരുന്നത് ആ ഗരത്തിന്റെ അനുനാസികമായിരിക്കും. അതിചിഹ്നത്തിന് മുമ്പ് ഗര അക്ഷരവും അതിചിഹ്നത്തിന് ശേഷം മധ്യമവുമാണ് വരുന്നതെങ്കിൽ ഗരത്തിന്റെ മൃദുവുമായിട്ടാണ് ആദേശം ചെയ്യപ്പെടുക. അതിന്റെ ഉത്തരം അപ്പോൾ എന്താണ് വരിക? ചിത്ത് അധികം രൂപം. എന്താണ്? ചിദ്രൂപം. ചിത്ത് അധികം രൂപം. അപ്പോൾ ചേർത്തെഴുത്തിലെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കിക്കേ. യശഃ അധികം ശരീരൻ എന്നാണ്? യശശരീരൻ. നോക്കണം, അതിചിഹ്നം എന്ന് പറഞ്ഞ പ്ലസ് ചിഹ്നത്തെയാണ് നമ്മൾ പറയുക അല്ലേ? അതിചിഹ്നത്തിന് മുമ്പ് വിസർഗം വരികയും അതിനുശേഷം ശ വരികയും ചെയ്തിരിക്കുന്നു അല്ലേ? അപ്പൊ യശഃ അധികം ശരീരൻ എന്നുള്ളതാണ്. പ്ലസ് ചിഹ്നത്തിന് മുമ്പ് വിസർഗമുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചേർത്തെഴുത്തിൽ ഇരട്ടിപ്പ് കൊടുക്കരുത്. പ്ലസ് ചിഹ്നത്തിന് മുമ്പ് വിസർഗത്തിൽ അവസാനിച്ചാൽ എന്ത് ചെയ്യരുത്? തൊട്ടടുത്ത് ഇരട്ടിപ്പ് കൊടുക്കരുത്. യശഃ അധികം ശരീരൻ എന്നാണെങ്കിൽ യശശരീരൻ എന്ന് തന്നെ വിസർഗത്തോടു കൂടി ചേർത്തെഴുതണം. ഇനി നിങ്ങൾക്ക് വിസർഗം ഒഴിവാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ വിസർഗം ഒഴിവാക്കണമെങ്കിൽ ഷാട അടിയിൽ ഒരാളെ കൂടെ ഇട്ട് കൊടുക്കണം. എന്ത് വരുന്നു? ഷാട അടിയിൽ, ക്ഷമിക്കണം, ഷാട അടിയിൽ ഒരാളെ കൂടെ ഇട്ട് കൊടുക്കണം. യശശരീരൻ എന്നാക്കി കൊടുക്കണം. ഒന്നുകൂടെ പറയാം, അതിചിഹ്നത്തിന് മുമ്പ് വിസർഗം വന്നിരിക്കുന്നു, അതിചിഹ്നം കഴിഞ്ഞ് ഷ വന്നിരിക്കുന്നു അല്ലേ? ഒരിക്കലും വിസർഗമുണ്ട് എങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന വ്യഞ്ജനത്തിന് ഇരട്ടിപ്പ് കൊടുക്കരുത്. യശഹ അധികം ശരീരൻ എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉത്തരത്തിൽ വിസർഗമുണ്ട് എങ്കിൽ വിസർഗത്തിന് ശേഷം വരുന്ന വ്യഞ്ജനം ഒരു കാരണവശാലും ഇരട്ടിക്കില്ല. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉത്തരത്തിൽ വിസർഗമുണ്ട് എങ്കിൽ വിസർഗം ഈ ചിഹ്നമാണ്, ഇതിന് തൊട്ടടുത്ത് കിടക്കുന്ന വിസർഗം, ഈ ചിഹ്നത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന വ്യഞ്ജനം ഒരു കാരണവശാലും ഇരട്ടിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വിസർഗം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇരട്ടിപ്പ് കൊടുക്കാം. വിസർഗം കഴിഞ്ഞു വരുന്നതിന് ധൈര്യമായിട്ട് ഇരട്ടിപ്പ് കൊടുക്കാം. അപ്പൊ നോക്കിക്കേ, യശഹ അധികം ശരീരൻ എന്നാണ് നമുക്ക് തന്നിരിക്കുന്ന ചോദ്യത്തില്. പ്ലസ് ചിഹ്നത്തിന് മുമ്പ് വിസർഗം വന്നിരിക്കുന്നു. ഉത്തരത്തില് പ്ലസ് ചിഹ്നത്തിന് ശേഷമുള്ള വിസർഗത്തിന് തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഷ എന്ത് ചെയ്യരുത്? ഇരട്ടിച്ച് എഴുതരുത്. യശഹ, ഇവിടെ വിസർഗമുള്ളത് കൊണ്ട് തൊട്ടടുത്ത ഷായും എന്താണ്? സിംഗിൾ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ഓപ്ഷനിൽ യശ കഴിഞ്ഞ് വിസർഗം ഇല്ല, ഡയറക്റ്റ് ഒരു ഷാ കിടക്കുന്നുണ്ടെങ്കിൽ അതിന് ഇരട്ടിപ്പ് കൊടുത്തോളൂ, പ്രശ്നമില്ല. വിസർഗം ഉണ്ടെങ്കിൽ ഇരട്ടിപ്പ് കൊടുക്കരുത് എന്നർത്ഥം. യശഹ അധികം ശരീരൻ, ആ വിസർഗം കഴിഞ്ഞുള്ള വ്യഞ്ജനം ഇരട്ടിക്കില്ല. ഇനി വിസർഗം ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? തൊട്ടടുത്തുള്ളതിന് ഇരട്ടിപ്പ് കൊടുക്കാം. നമഹ അധികം ശിവായ. നമ്മൾ നോക്കുന്നു, പ്ലസ് ചിഹ്നത്തിന് മുമ്പ് വിസർഗമുണ്ട്, പ്ലസ് ചിഹ്നം കഴിഞ്ഞ് ഷാ വന്നിരിക്കുന്നു. ചേർത്തെഴുത്തിൽ വിസർഗം ഉള്ളത് കൊണ്ട് തന്നെ ഷായ്ക്ക് ഇരട്ടിപ്പ് കൊടുക്കരുത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ വിസർഗം ഇല്ലാത്തതുകൊണ്ട് ഷായ്ക്ക് ഇരട്ടിപ്പ് കൊടുക്കണം. അധഹ അധഹ പ്ലസ് പതനം, വളരെ പ്രധാനപ്പെട്ട ചോദ്യം നമ്മൾ നേരത്തെ നോക്കിയില്ലേ? ഇവിടെ അതിചിഹ്നത്തിന് മുമ്പ് വിസർഗമുണ്ട്, അത് കഴിഞ്ഞ് വ്യഞ്ജനം വന്നിരിക്കുന്നു. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ വിസർഗമുണ്ട് എങ്കിൽ ഒരിക്കലും വിസർഗത്തിനടുത്ത് കിടക്കുന്ന വ്യഞ്ജനം ഇരട്ടിക്കില്ല. വിസർഗമില്ലെങ്കിൽ ആ വ്യഞ്ജനം ഇരട്ടിക്കും. അന്തഃ അധികം പുരം, വിസർഗത്തിന് മുമ്പ് നോക്കിക്കേ, ആ ഉത്തരത്തില് വിസർഗത്തിന് ശേഷം വരുന്ന വ്യഞ്ജനം ഒരു കാരണവശാലും ഇരട്ടിക്കില്ല. അതിചിഹ്നത്തിന് മുമ്പ് വിസർഗം വന്നിരിക്കുന്നു, അതിചിഹ്നം കഴിഞ്ഞ വ്യഞ്ജനമാണ്. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ വിസർഗത്തോടു കൂടിയ ഉത്തരമുണ്ടെങ്കിൽ അതിന് തൊട്ട് കിടക്കുന്ന വ്യഞ്ജനം ഒരു കാരണവശാലും ഇരട്ടിക്കില്ല. അന്തഹ അധികം പുരം അന്തഃപുരം അല്ലേ? വിസർഗമില്ലെങ്കിൽ എന്ത് ചെയ്യും? പാ ഇരട്ടിക്കുന്നു. ശരിയായ ശൈലി തിരഞ്ഞെടുക്കുക. ഇല്ലത്തെ പൂച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ഇല്ലത്തെ പൂച്ച. പൂച്ചകൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും സ്വാതന്ത്ര്യത്തോടു കൂടി സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് വിലക്കുകളൊന്നുമില്ല. എവിടെയും പ്രവേശനമുള്ള ആളുകളാണവർ. ഇല്ലത്തെ പൂച്ച എന്താണ്? എവിടെയും പ്രവേശനമുള്ളവൻ അഥവാ എങ്ങും പ്രവേശനമുള്ളവനാണ് ഇല്ലത്തെ പൂച്ച. എങ്ങും പ്രവേശനമുള്ളവനാണ് ഇല്ലത്തെ പൂച്ച. അടുത്തത് ശരിയായ ശൈലികൾ ഏവ? മുരട്ടുപെണ്ണും ചുരുട്ടുപായും. എന്താണ് മുരട്ടുപെണ്ണും ചുരുട്ടുപായും? വിഷമത്തിൽപ്പെട്ടാലും ഉറച്ചു നിൽക്കും എന്നാണ് അതിൽ കൊടുത്തിരിക്കുന്ന ഉത്തരം. രണ്ടാമത് ഒട്ടുവിദ്യ. എന്താണ് ഒട്ടുവിദ്യ? സൂത്രം എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? ഒട്ടുവിദ്യ എന്താണ് കൊടുത്തിരിക്കുന്നത്? സൂത്രം എന്നാണ്. മൂന്നാമത് നോക്കിക്കേ, എട്ടാം പൊരുത്തം. എന്താണ് എട്ടാം പൊരുത്തം? പൂർണ്ണമായും യോജിപ്പ് എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ? പൂർണ്ണമായും യോജിപ്പ്. നമുക്കറിയാം മുരട്ടുപെണ്ണും ചുരുട്ടുപായും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അല്ലേ? വിഷമത്തിൽപ്പെട്ടാലും ഉറച്ചു നിൽക്കുന്നവർ തന്നെയാണ് ആര്? മുരട്ടുപെണ്ണും ചുരുട്ടുപായും. ഒട്ടുവിദ്യ എന്നാൽ എന്താണ്? സൂത്രം എന്ന് തന്നെയാണ് അല്ലേ? എട്ടാം പൊരുത്തം എന്താണ്? പൂർണ്ണമായ യോജിപ്പാണോ? അല്ല. നമ്മൾ 10-ൽ 10 പൊരുത്തം എന്നല്ലേ പറയാം. എട്ടാം പൊരുത്തം എന്താണ്? പൂർണ്ണമായ യോജിപ്പ് എന്നത് തെറ്റാണ്. ഒന്നും രണ്ടും ശരിയായി വരുന്ന ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഒന്നും രണ്ടും. ഓക്കെ, ഒന്നും രണ്ടുമാണ് അതിൽ ശരിയായത്. അടുത്തത് ശരിയായ ശൈലി തിരഞ്ഞെടുക്കുക. പച്ച ചാണകത്തിന് തീ പിടിച്ച പോലെ. ചാണകം വളരെ പതുക്കെ കത്തുന്ന ഒന്നാണല്ലേ? അത് പച്ച ചാണകം കൂടെ ആണെങ്കിലോ അത്രയും പതുക്കെയായിരിക്കും അത് കത്തുന്നുണ്ടാവുക. എന്താണ്? അങ്ങേയറ്റം മന്ദഗതിയിൽ. ഉത്തരം എന്താണ്? പച്ച ചാണകത്തിന് തീ പിടിച്ച പോലെ എന്ന് പറഞ്ഞ ശൈലിയുടെ അർത്ഥം എന്താണ്? അങ്ങേയറ്റം മന്ദഗതിയിൽ. തന്നിരിക്കുന്ന വാക്യങ്ങളിൽ നിന്നും വാക്യശുദ്ധിയുള്ളവ തിരഞ്ഞെടുക്കുക. വാക്യശുദ്ധി എന്താണ്? വാക്യത്തില് പല കാരണങ്ങൾ കൊണ്ടും തെറ്റ് പറ്റാറുണ്ടല്ലേ? നാല് വിധത്തിലാണ് നമ്മൾ വാക്യശുദ്ധി പഠിച്ചത്. എന്തൊക്കെയായിരുന്നു? പൗനരുക്ത്യം, പദക്രമഭംഗം, വിലക്ഷണ പ്രയോഗം, സമുച്ചയൻ, വികല്പനിപാതം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിരുന്നു അല്ലേ? അതിൽ നോക്കിക്കേ, തന്നിരിക്കുന്ന വാക്യത്തിൽ വാക്യശുദ്ധി, അതായത് ഏതാണതിൽ ശരി നോക്കിക്കേ. ഇപ്പൊ ഏതാണ് വരിക? ഭാര്യയുടെ മാത്രമല്ല മക്കളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഭാര്യയുടെ മാത്രമല്ല മക്കളുടെ കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു. ഭാര്യയുടെ മാത്രമല്ല മക്കളുടെയും കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഭാര്യയുടെയും മക്കളുടെ കരച്ചിലും കേൾക്കുന്നുണ്ടായിരുന്നു. നോക്കിക്കേ, ഭാര്യയുടെ മാത്രമല്ല മക്കളുടെയും, അതാണ് വാക്യത്തിന്റെ അല്ലേ? വാക്യശുദ്ധി നോക്കുന്ന സമയത്ത് ശരിയായ ഉത്തരം എന്താണ്? ഭാര്യയുടെ മാത്രമല്ല മക്കളുടെയും കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. ഭാര്യയുടെ മാത്രമല്ല മക്കളുടെയും കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. തന്നിരിക്കുന്ന വാക്യങ്ങളിൽ നിന്നും വാക്യശുദ്ധിയുള്ളവ തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്ന വാക്യത്തിൽ നിന്ന് വാക്യശുദ്ധിയുള്ളവ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക എന്നതിനാണ് അർത്ഥം. കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5ഉം മില്ലി ലിറ്റർ വീതം മഴ പെയ്തു.
രണ്ടാമത്, കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5 മില്ലിമീറ്റർ മഴ പെയ്തു. കൊല്ലത്ത് 2 മീറ്ററും കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5ഉം മില്ലിമീറ്റർ മഴ പെയ്തു. കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5 മില്ലിമീറ്ററും മഴ പെയ്തു. നമ്മൾ പഠിച്ചതാണ് അല്ലേ? ഇത് ഏതാണ് വരിക? ആദ്യത്തെ ശബ്ദം സമുച്ചയം എന്ന് പറയും അല്ലേ? സമുച്ചയ ദോഷമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്. ആദ്യത്തെ ശബ്ദം അഥവാ ആദ്യത്തെ രൂപം ഏതിൽ അവസാനിക്കുന്നുവോ രണ്ടാമത്തേതും മൂന്നാമത്തേതും എല്ലാം എന്ത് ചെയ്യണം? അതേ ശബ്ദത്തിൽ തന്നെ അവസാനിക്കണം. ഉം എന്ന ശബ്ദത്തിലാണ് ആദ്യത്തെ രൂപം അവസാനിച്ചതെങ്കിൽ രണ്ടാമത്തേതും എന്തിൽ അവസാനിക്കണം? ഉം എന്നതിൽ അവസാനിക്കണം അല്ലേ? അപ്പോൾ നോക്കിക്കേ, കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5ഉം, മൂന്നും ഉം ഉം എന്ന ശബ്ദത്തിൽ അവസാനിച്ചിരിക്കുന്നു അല്ലേ? മൂന്നും ഒരേ ഘടനയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ വാക്യത്തിൽ തെറ്റില്ല. 2, കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5. ആദ്യത്തെ ശബ്ദം 2ഉം രണ്ടാമത്തേത് 3ഉം മൂന്നാമത്തേത് എന്തായി? 5 എന്നായി. അപ്പോൾ ഉം ഉം എന്ന ശബ്ദം മൂന്നിടത്തും ആവർത്തിക്കപ്പെടാത്തതുകൊണ്ട് തന്നെ അത് നമുക്ക് തെറ്റാണെന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാം. രണ്ടാമത്തത് എന്താണ്? തെറ്റാണ്. ഇനി മൂന്നാമത്തത്, കൊല്ലത്ത് 2 മീറ്ററും കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5 മില്ലിമീറ്റർ. ഇതിൽ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് 2 മീറ്ററും എന്നാണ്. ആദ്യം 2 മീറ്ററും എന്നാണെങ്കിൽ കോട്ടയത്തു 3 മീറ്ററും എന്ന് കൊടുക്കണമായിരുന്നു അല്ലേ? കോഴിക്കോട് 5 മീറ്ററും എന്ന് കൊടുക്കണമായിരുന്നു. പക്ഷേ ആദ്യത്തിൽ മാത്രം മീറ്ററും എന്ന് സ്പെസിഫൈ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തത് കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5ഉം എന്നാണ് കൊടുത്തത്. മില്ലിമീറ്റർ മഴ പെയ്തു. അപ്പോൾ ആദ്യത്തെ മീറ്ററും എന്ന് വാക്കുള്ളത് കൊണ്ട് തന്നെ രണ്ടാമത് എന്ത് ചെയ്യണം? 3 മീറ്ററും 5 മീറ്ററും എന്ന് കൊടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ മൂന്നാമത് പ്രസ്താവനയും തെറ്റാണ്. അടുത്തത്, കൊല്ലത്ത് 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5 എന്നായില്ലേ? ആദ്യത്തെ ഉം എന്നതിൽ രണ്ടാമത്തേതും ഉം എന്നതിൽ മൂന്നാമത്തേത് ഉം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നില്ല. ഇനി എപ്പോഴും ഓരോ ഭാഗത്തെയും കണക്കെടുത്ത് പറയുന്ന സമയത്ത് വീതം എന്നുണ്ടോ എന്ന് കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ 1 വീതം 3 നേരം എന്ന് പറയില്ലേ? അങ്ങനെ ഓരോന്നിലും ഒരു നിശ്ചിത എണ്ണം സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ, ഒരു നിശ്ചിത അളവ് സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ എന്ത് പറയണം? വീതം എന്ന വാക്കുണ്ടോ നോക്കണം. അപ്പോൾ ആ വീതം എന്ന വാക്ക് കൂടെ നമ്മൾ എന്ത് ചെയ്യണം? ഉൾപ്പെടുത്തിയ പ്രസ്താവന ഓപ്ഷൻ 1 കൊല്ലത്തു 2ഉം കോട്ടയത്ത് 3ഉം കോഴിക്കോട്ട് 5 മില്ലിമീറ്റർ വീതം മഴ പെയ്തു. എണ്ണം സ്പെസിഫൈ ചെയ്ത് പറയുന്നതുകൊണ്ട് വീതം എന്ന വാക്കുണ്ടോ നോക്കണം. ആദ്യത്തെ ശബ്ദം ഉമ്മിൽ അവസാനിച്ചു, രണ്ടാമത്തേതും ഉമ്മിൽ അവസാനിച്ചു, മൂന്നാമത്തേതും ഉം അല്ലേ? 2ഉം 3ഉം 5ഉം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നു. ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം. ശൈലിക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തൊരു ചോദ്യ പേപ്പറായിരുന്നു അല്ലേ? ലിവിങ് ഡെത്ത് എന്ന ശൈലിയുടെ മലയാള വിവർത്തനമാണ്. അപ്പൊ നമുക്ക് ശൈലിയുടെ വിവർത്തനം നോക്കേണ്ടത്. ലിവിങ് ഡെത്ത് എന്തായിരുന്നു ശൈലി? ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കില്ല. രണ്ട് വിധത്തിൽ ചോദ്യം വരാം. ശൈലിയുടെ മലയാള വിവർത്തനം ചോദിക്കാം, അല്ലെങ്കിൽ ആ ഒരു ശൈലി തന്നിട്ട് അതിന്റെ അർത്ഥം ചോദിക്കാം. അപ്പോൾ നമുക്ക് ശൈലിയുടെ മലയാള വിവർത്തനമായതുകൊണ്ട് ലിവിങ് ഡെത്ത് എന്ന ആ പ്രയോഗത്തിന്റെ ശൈലി ഏതാണെന്ന് ഓർത്താൽ മതി. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കിലും. അടുത്തത് വാക്യത്തിലെ തെറ്റായ ഭാഗം കണ്ടെത്തുക. വാക്യത്തിലെ തെറ്റായ ഭാഗം കണ്ടെത്താനാണ് വാക്യശുദ്ധി എന്നുള്ള ചോദ്യം തന്നെയാണ്. ചൂതു കളിച്ചും മദ്യപിച്ചും സർവത്രയും എല്ലാം നശിപ്പിച്ചു, ബാക്കി ശേഷിച്ചത് ഒരു പഴയ പുരയാണ്. അപ്പോൾ ചൂത് കളിച്ചും മദ്യപിച്ചും ആദ്യത്തെ ഉമ്മിൽ അവസാനിച്ചു, രണ്ടാമത്തതും ഉമ്മിൽ അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ഭാഗം എന്താണ്? ശരിയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഉം ഉം എന്ന ശബ്ദം സമുച്ചയ ദോഷം അവിടെ വന്നിട്ടില്ല. സർവത്രയും എല്ലാം നശിപ്പിച്ചു. രണ്ടാമത് നോക്കിക്കേ, സർവത്രയും എല്ലാം. ഒരു വാക്യത്തിൽ ഒരേ അർത്ഥമുള്ള വാക്കുകൾ ഒരുമിച്ച് പ്രയോഗിക്കരുത് എന്ന് പറഞ്ഞു അല്ലേ? ഒരു തവണ പറഞ്ഞത് വീണ്ടും പറയുന്നതിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? പുനരുക്തി. പുനർ എന്നാൽ വീണ്ടും, ഉക്തി എന്നാൽ പറയുക. അപ്പോൾ പുനരുക്തി അഥവാ പൗനരുക്ത്യമാണ്. ഒരേ ആശയമോ ഒരേ അർത്ഥമുള്ള പദമോ വീണ്ടും ഒരു വാക്യത്തിൽ പ്രയോഗിക്കുന്നതിനെ വിളിക്കുന്ന പേര് പൗനരുക്ത്യമാണ്. അതിൽ ആദ്യം പഠിച്ച വാക്യദോഷം വന്നതുകൊണ്ട് തന്നെ സർവത്രയും എല്ലാം ഒരേ അർത്ഥമായതുകൊണ്ട് ഒരുമിച്ച് വേണ്ട. സർവത്ര നശിപ്പിച്ചു എന്ന് മതി, അല്ലെങ്കിലോ എല്ലാം നശിപ്പിച്ചു. അപ്പൊ രണ്ടാമത്തെ ഭാഗം തെറ്റാണ് നമുക്ക് മനസ്സിലായി. ബാക്കി ശേഷിച്ചത്, ബാക്കി എന്ന് പറഞ്ഞാലും ശേഷിച്ചത് എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ്. ബാക്കി എന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ശേഷിച്ചത് എന്ന് പറഞ്ഞാൽ മതി. രണ്ടും ഒരേ അർത്ഥമുള്ള വാക്ക് ഒരുമിച്ച് വന്നപ്പോൾ വീണ്ടും നമുക്ക് മനസ്സിലായി എന്താണ്? അവിടെയും പൗനരുക്ത്യമാണ്. അപ്പോൾ സർവത്രയും എല്ലാം നശിപ്പിച്ചു, സർവത്ര എല്ലാം രണ്ടും ഒരേ അർത്ഥമാണ്, ഏതെങ്കിലും ഒന്ന് മതി. ബാക്കി ശേഷിച്ചത് രണ്ടും ഒരേ അർത്ഥമാണ്, ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ രണ്ടും മൂന്നും തെറ്റായത് ഏതാണ്? രണ്ടും മൂന്നും തെറ്റായത് നോക്കിക്കേ, രണ്ടും മൂന്നും ഓപ്ഷൻ ഡി ആണല്ലേ. രണ്ടും മൂന്നും തെറ്റ്. എന്താണ് ഉത്തരം വരിക? രണ്ടും മൂന്നും തെറ്റ്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, രണ്ടും മൂന്നും തെറ്റ്. നമ്മൾ വാക്യശുദ്ധിയുടെ ക്ലാസ് ഒക്കെ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് പൗനരുക്ത്യം, എന്താണ് പദക്രമഭംഗം, എന്താണ് വിലക്ഷണ പ്രയോഗം, അതുപോലെ തന്നെ സമുച്ചയ വികല്പ നിപാതം എന്നൊന്നും അറിയാത്തവര് വാക്യശുദ്ധിയുടെ ക്ലാസ്സുകൾ പോയിട്ട് കാണേണ്ടതാണ്. താഴെ തന്നിരിക്കുന്നതിൽ വിതച്ചതേ കൊയ്യൂ എന്ന അർത്ഥം വരുന്നത് ഏത്? വിതച്ചതേ കൊയ്യൂ പറഞ്ഞേ. As you sow so you reap, as you sow so you reap എന്നതാണ് ആ ശൈലിയുടെ അർത്ഥം. അടുത്തത് ഒറ്റപ്പദം. അമ്മയുടെ അച്ഛൻ ആര്? അമ്മയുടെ അച്ഛൻ മാതാമഹി, മാതാമഹൻ, പിതാമഹൻ, പിതാമഹി. നമുക്ക് കാണുന്ന സമയത്ത് എല്ലാം ഒരുപോലെ തോന്നും അല്ലേ? അമ്മയുടെ അച്ഛനാണ് ചോദ്യം. ആരാണ്? മാതാമഹൻ. അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അച്ഛൻ്റെ അച്ഛൻ പിതാമഹി, സോറി അച്ഛൻ്റെ അമ്മ പിതാമഹി. ഒന്നുകൂടെ, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, അച്ഛൻ്റെ അച്ഛൻ പിതാമഹൻ, അമ്മയുടെ അമ്മ മാതാമഹി, അച്ഛൻ്റെ അമ്മ പിതാമഹി, അച്ഛമ്മ പിതാമഹി, അമ്മമ്മ മാതാമഹി, അച്ചാച്ചൻ പിതാമഹൻ, അമ്മച്ചൻ മാതാമഹൻ. ഓക്കെ, ശരിയായ ഒറ്റപ്പദങ്ങൾ ഏവ എന്നാണ് ചോദ്യം. ഒറ്റപ്പദത്തിൽ നിന്നുള്ള ചോദ്യമാണ്.
ശരിയായ ഒറ്റപ്പദം പറഞ്ഞേ. അലിഞ്ഞു ചേർന്നുള്ള ഭാവം എന്ത് ഭാവമാണ്? തന്മയീ ഭാവം. ശരിയാണ്. ക്ഷണനേരം മാത്രം നിലനിൽക്കുന്നത് ക്ഷണിതമാണോ? അല്ല, ക്ഷണികം. ക്ഷണികം എന്ന വാക്കാണ് ശരിയില്ലേ? ക്ഷണം നേരം മാത്രം നിലനിൽക്കുന്നത് എന്താണ്? ക്ഷണികം. അതുകൊണ്ട് തന്നെ രണ്ട് എന്താണ്? രണ്ട് തെറ്റാണെന്ന് നമുക്ക് മനസ്സിലായി. രണ്ട് തെറ്റായത് കൊണ്ട് തന്നെ രണ്ടും മൂന്നും ശരിയാണോ? അല്ല, ഒന്ന് മാത്രം. നോക്കിക്കേ, ഒന്ന് മാത്രം, മൂന്ന് മാത്രം, ഒന്ന് മൂന്നും ശരി, രണ്ടും മൂന്നും ശരി എന്നാണ്. അപ്പൊ നമുക്ക് അലിഞ്ഞു ചേർന്നുള്ള ഭാവം എന്താണെന്ന് മനസ്സിലായി? തന്മയീ ഭാവം ആണെന്ന് മനസ്സിലായി. അലിഞ്ഞു ചേർന്നുള്ള ഭാവം എന്താണ്? തന്മയീ ഭാവമാണ്. അപ്പൊ രണ്ട് തെറ്റെന്ന് മനസ്സിലായാൽ മൂന്നാമത്തെ പ്രസ്താവന നോക്കിക്കേ. മൂന്നാമത്തെ പ്രസ്താവന ഉദ്ദേശത്തോടു കൂടിയത് സദുദ്ദേശം. ഓക്കെ, ഉദ്ദേശ്യം, ഉദ്ദേശം രണ്ടും ഓർത്ത് വെക്കണം. ഉദ്ദേശം എന്നാൽ ഏകദേശം, ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ലക്ഷ്യം. ഓക്കെ, ഉദ്ദേശത്തോടു കൂടിയ സ്വദേശമല്ല. അപ്പൊ എന്താണ്? ഒന്നും മൂന്നും എന്നുള്ളതും വെട്ടിക്കളയാം. മൂന്ന് തെറ്റാണ്. പിന്നെ ഒന്ന് മാത്രം, ഒന്ന് മാത്രമാണ് ഇതിൽ ശരിയായി വരുന്നത്. ഒന്ന് മാത്രമാണ് ശരി. ഓക്കെ, അടുത്തത് ഇവയിൽ ശരിയായ പദം ഏത്? ശരിയായ പദം ഏത് എന്നാണ് ചോദ്യം. ശരിയായ പദം എന്താണ്? നമ്മൾ പഠിച്ച സിലബസ് നിന്ന് പഠിച്ച ചോദ്യമാണല്ലേ? ഏതായിരുന്നു? പദശുദ്ധി. ഇപ്പോൾ അതിഥി, തിഥി നോക്കാതെ വരുന്നവനാരോ അവനാണ് അതിഥി. ഇതാണ് ഇതിൽ ശരിയായത്. അഞ്ജനം, അഞ്ജനം ഏതാണ്? ഞാ ജ, അഞ്ജനം, അഞ്ജലി ഒക്കെ ഞാ ആദ്യം വരുന്നു. അതിനുശേഷം എന്ത് വരുന്നു? ജ വരുന്നു. ഓർത്ത് വെച്ചാൽ മതി. അഞ്ജലി, അഞ്ജനം എങ്ങനെയാണ് എഴുതുക എന്ന് പ്രത്യേകം ഓർത്ത് വെക്കണം. അതിഥി തിഥി നോക്കാതെ വരുന്നവനാണ്. പറഞ്ഞേ, വൈകിട്ട് വന്ന വിരുന്നുകാരനും കാലത്ത് വന്ന മഴയും പോവില്ല എന്നർത്ഥം വരുന്നൊരു പഴഞ്ചൊല്ലൊക്കെ ചോദിച്ചിരുന്നു അല്ലേ? കാലത്ത് വന്ന മഴയും വൈകിട്ട് വന്ന അതിഥിയും എന്താണ്? രണ്ടുപേരും പോകില്ല എന്നർത്ഥം. അപ്പോൾ ഞ ആദ്യം വരാം, അതിനുശേഷം ജ. ഓക്കെ, ഇതാണ് ഓർത്ത് വയ്ക്കേണ്ടത്. അഞ്ജലി, ഞ, അഞ്ജലി, ഞാൻ ആദ്യം എഴുതണേ. അഞ്ജലി, അഞ്ജനം. ഓക്കെ, ആ പ്രയോഗമാണ് ശരി. അഞ്ജനം, ഞാൻ ആദ്യം വരുന്നു. അഞ്ജനം.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമായിരുന്നു. പാമ്പിന്റെ പര്യായം കണ്ടെത്തുക. പാമ്പ് അല്ലേ? പന്നകം, ഫണി, ഭുജംഗം, മൂന്നും എന്താണ്? പാമ്പ്. നാഗം എന്ന് പറഞ്ഞാലും പാമ്പാണ്. ഓക്കെ, അഹി എന്ന് പറഞ്ഞാലും പാമ്പാണ്. കാലാഹി എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? കാലമാകുന്ന അഹി, കാലമാകുന്ന പാമ്പാണ് കാലാഹി. ഓക്കെ, അപ്പോൾ അഹി എന്നാൽ പാമ്പ് എന്നർത്ഥം. നാഗം എന്നാലും പാമ്പാണ്, പന്നകം എന്നാലും ഉരകം എന്നാലും പാമ്പാണെന്ന് ഓർക്കണം. ഉരകം എന്ന് പറഞ്ഞാലും പാമ്പാണ്, ഉരകം എന്ന് പറഞ്ഞാലും പാമ്പാണ്, പന്നകം എന്ന് പറഞ്ഞാലും പാമ്പാണ്, അഹി എന്ന് പറഞ്ഞാലും പാമ്പാണ്, നാഗം എന്ന് പറഞ്ഞാലും പാമ്പാണ്, ഫണി എന്ന് പറഞ്ഞാലും പാമ്പാണ്, പാമ്പ്. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമാണ്. പോതം, യാനപാത്രം എന്നിവ എന്തിൻ്റെ പര്യായങ്ങളാണ്? പോതം, യാനപാത്രം എന്നിവ എന്തിൻ്റെ പര്യായങ്ങളാണ് എന്നതാണ് ചോദ്യം. പോതം, യാനപാത്രം എന്താണ്? കപ്പൽ എന്നാണ് അർത്ഥം. പോനം, യാനപാത്രം എന്താണ്? കപ്പൽ. കപ്പൽ ഓർത്ത് വയ്ക്കണേ. പോനം എന്ന് പറഞ്ഞാൽ എന്താണ്? പോതം എന്ന് പറഞ്ഞാൽ കപ്പൽ, യാനപാത്രം എന്ന് പറഞ്ഞാൽ കപ്പലാണ്, കപ്പൽ. താഴെ പറയുന്നവയിൽ അലിംഗ ബഹുവചനം ഏത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് വചനം നാമത്തിന്റെ എണ്ണത്തെ കുറിക്കുന്നതാണ് വചനം. നാമം ഒന്നേ ഉള്ളുവെങ്കിൽ ഏകവചനം, നാമം ഒന്നിലധികമാണെങ്കിൽ ബഹുവചനം. ബഹുവചനത്തെ മൂന്നായി തിരിക്കുന്നു: സലിംഗം, അലിംഗം, പൂജകം. സലിംഗം ലിംഗത്തോട് കൂടിയത്, തന്നിരിക്കുന്ന നാമം അല്ലെങ്കിൽ പദം അല്ലേ? തന്നിരിക്കുന്ന നാമം സ്ത്രീജാതിയെയോ പുരുഷജാതിയെയോ നപുംസകത്തെയോ സ്ത്രീലിംഗത്തെയോ പുല്ലിംഗത്തെയോ നപുംസകലിംഗത്തെയോ കുറിക്കുന്നതാണ് സലിംഗം എന്ന് ഓർക്കാൻ പറഞ്ഞു. സ്ത്രീലിംഗത്തിൻ്റെയോ പുല്ലിംഗത്തിൻ്റെയോ നപുംസകലിംഗത്തിൻ്റെയോ ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ഏത്? സലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനം എന്താണ്? സ്ത്രീലിംഗത്തെയും പുല്ലിംഗത്തെയും ഒരുമിച്ച് പറയുന്നത് അല്ലേ? അതിൽ സ്ത്രീ ഏതാ പുരുഷനേതാ സ്പെസിഫൈ ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല. കുട്ടികൾ, എത്ര ആൺകുട്ടികളാണ് പെൺകുട്ടികളെന്ന് പറയാൻ പറ്റുമോ? കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇതിൽ ആൺകുട്ടിയുമുണ്ട് പെൺകുട്ടിയുമുണ്ട്. ജനങ്ങൾ, സ്ത്രീയുമുണ്ട് പുരുഷനുമുണ്ട്. തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികളുമുണ്ട് പുരുഷ തൊഴിലാളികളുമുണ്ട്. പണിക്കാർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് അധ്യാപകർ, യാത്രക്കാർ, ഗ്രാമീണർ, നഗരവാസികൾ, ഇവരെല്ലാം സ്ത്രീയും പുരുഷനും ചേർന്നതാണ്. മക്കൾ, ശത്രുക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, സഹോദരനും ഉണ്ടാകാം സഹോദരിയും ഉണ്ടാകാം. അധ്യാപകർ, അധ്യാപകനും ഉണ്ടാകാം അധ്യാപികയും ഉണ്ടാകാം. കോഴികൾ, പൂവൻ കോഴിയും ഉണ്ടാകാം പിടക്കോഴിയും ഉണ്ടാകാം. ആനകൾ, കൊമ്പനാനയും ഉണ്ടാകാം പിടിയാനയും ഉണ്ടാവാം. അത്തരത്തിൽ സ്ത്രീജാതിയെയും പുരുഷജാതിയെയും ചേർന്ന് വിളിക്കുന്നത്, സ്ത്രീലിംഗത്തെയും പുല്ലിംഗത്തെയും ചേർന്ന് വിളിക്കുന്നത്, അതിനെ രണ്ടിനെയും വേർതിരിച്ച് പറയാൻ സാധിക്കാത്തവയാണ് അലിംഗ ബഹുവചനം. പുരുഷന്മാർ എന്ന് പറയുമ്പോൾ പുല്ലിംഗമാണെന്ന് മനസ്സിലായി. ആ പുല്ലിംഗമാണെങ്കിൽ അത് സലിംഗ ബഹുവചനമാണ്. വീട്ടുകാരികൾ സ്ത്രീലിംഗമാണെന്ന് മനസ്സിലായി. സ്ത്രീലിംഗം എന്ന് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റുന്നതുകൊണ്ട് നമുക്കറിയാം സലിംഗമാണ്. വേലക്കാരികൾ സ്ത്രീലിംഗമാണെന്ന് മനസ്സിലായി. അത് സ്പെസിഫൈ ചെയ്ത് പറയാൻ പറ്റുന്നതുകൊണ്ട് അതും സലിംഗമാണെന്ന് മനസ്സിലായി, ലിംഗം ഉള്ളതാണെന്ന് മനസ്സിലായി അല്ലേ? ജനങ്ങൾ, അതിലെ സ്ത്രീയും വരാം പുരുഷനും വരാം. സ്ത്രീജാതിയെയും പുരുഷജാതിയെയും ഒരുമിച്ച് പറഞ്ഞതുകൊണ്ട് അലിംഗമാണ്. അലിംഗത്തിന് മറ്റൊരു പേരാണ് സാമാന്യലിംഗം. സാമാന്യലിംഗം. പൂജകം എന്തായിരുന്നു? ബഹുമാനം കാണിക്കാൻ വേണ്ടി ഏകവചന ശബ്ദങ്ങൾക്കൊപ്പം കള്ളെന്നോ മാറെന്നോ അറെന്നോ ആറെന്നോ ചേർക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? പൂജകം. ഇപ്പൊ ധൃതരാഷ്ട്രർ ഒരാളേ ഉള്ളൂ, പക്ഷെ ബഹുമാനം കാണിക്കാൻ അറ് ചേർത്തു അല്ലേ? അതുപോലെ തന്നെ ദ്രോണർ, ധൃതരാഷ്ട്രർ, ഭീഷ്മർ, സ്വാമികൾ, അവർകൾ, തിരുവടികൾ, മാരാർ, വൈദ്യർ, ഭാഗവതർ, ന്യായാധിപർ, പത്രാധിപർ അല്ലെ? ഇതെല്ലാം എന്താണ്? പൂജക ബഹുവചനാണ്. വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയി, ഒറ്റപ്പദം, പര്യായം എല്ലാം പറഞ്ഞു പോയി അല്ലേ? ഇപ്പോൾ ഇനി വരുന്ന പരീക്ഷകൾക്ക് മുൻവർഷ ചോദ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. ആദ്യത്തെ ക്ലാസ്സാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.